വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇത് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കരുത്. ഇത് നിങ്ങൾ ഒരു എഡ്യൂക്കേഷൻ സ്റ്റഡി പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യയിൽ നോക്കി, അപ്പോൾ എന്തൊക്കെയാണ് അത് അടുത്ത ആഴ്ചയിലേക്ക് ഗോൾഡ് എങ്ങനെ പോയേക്കും എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലൊക്കെ പ്രശ്നങ്ങൾ കൂടുകയാണ്. നൂറ്റി മുപ്പത് പേര് കഴിഞ്ഞ രണ്ട് ദിവസത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സത്യൻ ഗാസയിലേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണം വരുന്നുണ്ട്. അതേപോലെ ലെബനോണിൽ നിന്നുള്ള ഒരു വാർണിങ്സുകളും ഒക്കെ വരുന്നുണ്ട് ഈ ഗാസയിൽ ആക്രമണം തുടരുന്നതിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിൽ. അപ്പോൾ പ്രശ്നങ്ങളാണ് അവിടെ രൂക്ഷമായിരിക്കുന്നത്. അടുത്ത ഗാസയിൽ നിരപരാധികൾ കൊല്ലപ്പെട്ടുന്ന അവസ്ഥ തുടരുകയാണ്. പ്രശ്നങ്ങൾ അവിടെ വഷളായിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ ആ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെയും നല്ല വാർത്തകളല്ല വരുന്നത്. അവിടെ നെക്സ്റ്റ് വീക്കിൽ സൗദി അറേബ്യ ബേസ് ചെയ്തിട്ട് സീസ് ഫയർ ടോക്സിൻ്റെ പ്രോഗ്രസ്സിങ് നടക്കാനിരിക്കെ എന്താ അവിടെ നല്ല രീ ഭയങ്കരമായ രീതിയിൽ ആക്രമണം, ഡ്രോൺ ആക്രമണവും മറ്റുള്ള ആക്രമണങ്ങൾക്കും അവിടെയും നടക്കുന്നുണ്ട്. ഡോളർ സ്ട്രെങ്തനിങ്ങിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവില റെക്കോർഡ് ഹൈ തൊട്ടതിന് ശേഷം, അതായത് മൂവായിരത്തി അമ്പത്താറ് യു എസ് ഡോളർ തൊട്ട ശേഷം ഗോൾഡ് മൂവായിരം യു എസ് ഡോളറിൻ്റെ അടിയിലേക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് യു എസ് ഡോളറിൻ്റെ അങ്ങോട്ട് വന്ന ശേഷം ഗോൾഡ് വീണ്ടും മൂവായിരത്തി ഇരുപത് യു എസ് ഡോളർ അല്ലെങ്കിൽ മൂവായിരത്തി ഇരുപത്തി മൂന്ന് യു എസ് ഡോളറിലേക്ക് ആ റേഞ്ചിലേക്ക് പരിധിയിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് ഗോൾഡ് ഗോൾഡിന് ബയ്യേഴ്സിനെ കണ്ടെത്താൻ കഴിഞ്ഞു അതിൻ്റെ ഡിപ്പിൽ എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. സെൻട്രൽ ബാങ്കുകൾ ഭയങ്കരമായ രീതിയിൽ ഗോൾഡ് വാങ്ങിക്കൂട്ടുന്നതിൻ്റെ പശ്ചാത്തലമാണ് ഒന്ന് സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചു വരാൻ കാരണം. അപ്പോൾ ആ വലിയ രീതിയിൽ ഡിമാൻഡാണ്. അപ്പോൾ ഈ ഭയങ്കര ഇൻഫ്ലേഷനും ഗ്രോ സ്ലോ ഗ്രോത്ത് അതിലേക്ക് ഞാൻ വരുന്നില്ല. സ്വർണ്ണവില ഉയർന്നുകൊണ്ടേയിരിക്കും, കാരണം അത്രയ്ക്ക് ഡിമാൻഡാണ്. മെറ്റൽ ഇല്ല. സെൻട്രൽ ബാങ്കുകൾ വാങ്ങാൻ നിന്നാൽ പിന്നെ നോക്കണോ, എല്ലാം അങ്ങോട്ട് എത്തും. ഈ അറബിക്കടലിലേക്ക് അല്ലെങ്കിൽ ഏത് കടലിലാവട്ടെ ആ കടലിലേക്ക് പുഴകളും I mean അരുവികളും എല്ലാം അതിലേക്ക് അങ്ങ് ഒലിച്ചു പോകും. മനസ്സിലായില്ലേ? ഒക്കെ ഇനി സെൻട്രലൈസ്ഡ് ആയിട്ട് മാറും. ശരിക്കും ഗോൾഡ് എന്ന് പറഞ്ഞാൽ ഡീസെൻട്രലൈസ്ഡ് വണ്ണാണ്. കാരണം അതിന് എന്താ അതങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും, മറ്റുള്ള കറൻസിൻ്റെ വാല്യൂ കുറവാണ്. പക്ഷേ ഇനി ഗോൾഡും എന്തായിട്ട് മാറുകയാണ്, സെൻട്രൽ ബാങ്കുകളിലേക്ക് ഒഴുകാൻ പോവുകയാണ്, ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ് ലോകത്തിലെ എല്ലാ സെൻട്രൽ ബാങ്കും. ആർക്കാണ് കൂടുതലുള്ളത് ഒരു എല്ലാം വാങ്ങും. ചൈന ഇപ്പോൾ എല്ലാം വാങ്ങുന്നുണ്ട്, അമേരിക്ക ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് ഉള്ളതൊക്കെ അവിടെ ഉണ്ടോ എന്ന് കണക്കുകൾ. അപ്പോൾ എന്തായാലും ഗോൾഡ് അട്രാക്റ്റഡായി മാറുകയാണ്. അപ്പോൾ ഗോൾഡ് നാലായിരം യു എസ് ഡോളർ ആയേക്കും ഉടനെ. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന പശ്ചാത്തലത്തിൽ സ്വർണ്ണവില എന്താ ഇനിയും നെക്സ്റ്റ് വീക്കിൽ ടോക്സ് ഉണ്ടെങ്കിലും ഇനിയും ട്രേഡ് അൺസർട്ടനിറ്റിയും ഒക്കെ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ സ്വർണ്ണവില പെട്ടെന്ന് അങ്ങ് ഒരു സ്വിച്ച് ഇട്ട പോലെ അങ്ങോട്ട് നിന്നാൽ ഇത് അവസാനിച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസ് താഴേക്ക് വരും. പക്ഷേ സ്വിച്ച് ഇട്ട പോലെ അവസാനിക്കുക ടോക്സ് ഓഫ് ടോക്സ് അങ്ങനെ അങ്ങനെ ഓരോ എന്താ പറയുക, ചർച്ചയ്ക്ക് മേൽ ചർച്ചയായിട്ട് അങ്ങനെ ആയിരിക്കും യുദ്ധം നിൽക്കുകയാണെങ്കിൽ തന്നെ നിൽക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീക്കിലും അല്ലെങ്കിൽ ബിഫോർ ഏപ്രിൽ ടൂവിനും അല്ലെങ്കിൽ ജസ്റ്റ് ആഫ്റ്റർ ഏപ്രിൽ ടൂവിനും ഒരു ഗോൾഡ് പ്രൈസിലെ ഒരു കൊളാപ്സ് വലിയ രീതിയിൽ പ്രതീക്ഷിക്കുന്നതിന് അർത്ഥമില്ല. കാരണം ട്രേഡ് ഇനിയും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ഓൾറെഡി ഇംപ്ലിമെൻറ്റഡ് സോ മച്ച് ആണ്. ഇനിയും അങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുമ്പോൾ എന്തായാലും ഗോൾഡ് പ്രൈസ് ഇനി ഉയരാനാണ് സാധ്യത. ഇപ്പോൾ എന്തായാലും അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണ് ഗോൾഡ് പ്രൈസ് ഉള്ളത്. ഇന്ന് രാവിലെ എല്ലാവർക്കും അറിയില്ല മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞത് കൊണ്ട്. പക്ഷേ ഇനിയും ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോയേക്കും എന്നുള്ള ഒരു നിഗമനം തന്നെയാണ് Indian Real ന്റെ അടുത്തുള്ളത്.